ഹലോ മുത്തുമണീസ്, നമ്മുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ വരും അല്ലേ? അന്നേരം അതിൻ്റെ ഇടയിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ആശ്വാസങ്ങളൊക്കെ കണ്ടുപിടിക്കണം. അങ്ങനെ ഒരു വിഷമങ്ങളുള്ളൊരു ദിവസത്തിൽ കുഞ്ഞു കുഞ്ഞു ആശ്വാസങ്ങളൊക്കെ കണ്ടുപിടിച്ചുള്ള ചെറിയൊരു മിനി വ്ലോഗാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇത് ഈ വ്യൂ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല മഞ്ഞണിഞ്ഞ കാടും <laughs> നല്ല സൂപ്പറായിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. കാരണം ഇപ്പോൾ വൃശ്ചികം കൂടെ അല്ലേ. ഇപ്പം ഞാൻ ഇരിക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഈ ബാസ്ക്കറ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഞാൻ ഹോസ്പിറ്റലിലാണ് ഗൈസ്, അഡ്മിറ്റാണ്. നമ്മളിപ്പോൾ കുഞ്ഞിനെ കണ്ടുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, കുഞ്ഞുമായിട്ടല്ല അമ്മൂമ്മയായിട്ടാണ് കേട്ടോ നമ്മൾ അഡ്മിറ്റ് ആയിരിക്കുന്നത്. അതെന്താണ്ട് കണ്ടോ, ഇത് നമ്മൾ അവിടുത്തെ ഡൈനിങ് ഏരിയയിൽ നിന്നുള്ള വ്യൂ ആണ്. നിങ്ങളെ നേരത്തെയും ദാ ഇപ്പോഴും കാണിച്ചത്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര റിലീഫാണ് കേട്ടോ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും. അന്നേരം നിങ്ങൾ വിചാരിക്കും ഹോസ്പിറ്റലിലായിട്ട് വീഡിയോ എടുക്കുന്നതെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇപ്പം കുറവുണ്ട് കേട്ടോ, അമ്മൂമ്മയ്ക്ക് നല്ല കുറവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തത് കേട്ടോ. അതിൻ്റെ തലേന്ന് നമ്മൾ 2 ദിവസം മുന്നാണ് വന്നത് കേട്ടോ. എന്നിട്ട് ഇതാണ് ഞാൻ പല്ലൊക്കെ തേക്കുവാണേ. അവിടെ ഡൈനിങ് ഏരിയയിൽ തന്നെ നമുക്ക് അതിനൊക്കെ ഉള്ള സ്പേസൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ അഡ്മിറ്റ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലിനെക്കാളും ഭയങ്കര ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഡൈനിങ്, ഞാൻ ആദ്യം പോയി വെള്ളമൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് എന്നിട്ട് നമ്മൾ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. പൂരിയാണ് ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അമ്മൂമ്മയ്ക്കും വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു കേട്ടോ ഫുഡ്. എന്നിട്ട് ഞാനത് പൂരി കഴിച്ചായിരുന്നു. നമ്മുടെ ആ റബ്ബർ ബാൻഡൊക്കെ ഇടാനായിട്ട് ഓരോ ബോക്സ് വെച്ചേക്കുന്നില്ലേ, അതൊക്കെ ഒരിതാണ് കേട്ടോ, നല്ലൊരു ഇതാണ്. എനിക്ക് എന്തായാലും അതൊക്കെ ഇഷ്ടപ്പെട്ട്. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോയി. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്മിറ്റായിട്ട് 2 ദിവസം കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ പോയിട്ട് തുണിയൊക്കെ കഴുകിയിടാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ തുണിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴുകിയിട്ട് അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്ത് ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. അമ്മയ്ക്ക് എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂമ്മ BP law ആയിട്ട് ഞങ്ങൾ അന്ന് രാവിലെ വീട്ടിലോട്ട് പോയതാണ് കേട്ടോ. അല്ല, രാത്രി വീട്ടിലോട്ട് പോയതാണ്. പിറ്റേന്ന് രാവിലെ അപ്പച്ചി വിളിച്ചിട്ട് പറഞ്ഞു, എടി പെട്ടെന്ന് വാ അമ്മ, അപ്പച്ചി തന്നെ ഇങ്ങനെ വയ്യാതെ കിടക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടി തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്കിന് എന്നാ പുള്ളിക്കാരി ഛർദ്ദിച്ച് മോഷനൊക്കെ പോയിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ പിന്നെ അവിടുന്ന് പൊക്കിയെടുത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഒരു ദിവസം ഫുള്ളിങ്ങനെ ഫുഡൊന്നും കഴിക്കാതെ വായൊന്നും തുറക്കാതെ കാര്യമൊന്നും പറയാതൊക്കെ ഇരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര, എനിക്ക് അന്നൊക്കെ ഭയങ്കര വിഷമമായിരുന്നു, ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ആരും ഇല്ലാതാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി തുണിയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന്, അന്നേരം അമ്പാടി ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ അനിയൻ. അന്നേരം ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പം നിങ്ങൾ ആ കോലമാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. നേരത്തെ ഒരു കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ കണ്ണിൽ ഭയങ്കര പൊടി കയറും, അതുകൊണ്ട് ഞാൻ ആ കണ്ണാടി വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ദാണ്ട് രാത്രിയായപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ, എന്തോ ഒരു വിഷമം പോലൊക്കെ. പിന്നെ എന്നാലും നിങ്ങളുടെ മുന്നിൽ അത് ഒരുപാട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടൻ എനിക്ക് എന്തൊക്കെയോ വാങ്ങിച്ചുകൊണ്ടൊക്കെ തന്നു. ഞാനതൊക്കെ കഴിച്ച് ഇങ്ങനെ അങ്ങ് ഇരിക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ ഇടയ്ക്കൂടെ കുഞ്ഞ് വന്നായിരുന്നു കേട്ടോ.
കുഞ്ഞുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ അവിടെയാണ് കേട്ടോ കിടന്നുറങ്ങിയത്. ദാണ്ട് ഇത് അത് ഇവിടുത്തെ നൈറ്റ് വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ്ടോ ഭയങ്കര രസമാണ് കാണാൻ. പിന്നെ ഏതാണ്ട് ഇവിടെ തറയിലിങ്ങനെ അഴുക്കായിട്ട് കിടക്കുന്നതെന്ന് വെച്ചാൽ ചെറിയൊരു ലീക്കുണ്ട് ഈ ടാപ്പിന് കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ ഇതൊക്കെ കഴുകി വെക്കാൻ വന്നതാണ് ചായ കുടിച്ചിട്ട്. എന്നിട്ട് ഞാനും ഏട്ടനും കൂടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അന്നേരം ഇതൊക്കെയാണ് ഇന്ന് ഇപ്പോഴത്തെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. ഞാൻ ആരെങ്കിലും ഇവിടെ ഏൽപ്പിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് പോവും, ഡ്രസ്സൊക്കെ കഴുകിയിടും, പിന്നെ വരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. കണ്ടോ, ഇത് ഇത്രയും ICUവിന് മുന്നിൽ നിൽക്കുന്ന ആളുകളാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കുഞ്ഞു മാലകക്കുട്ടിയെ കണ്ടായിരുന്നു. അന്നേരം ആളെ കണ്ടപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി, അങ്ങനെ എടുത്തതാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ICUവിന് മുന്നിൽ. പിന്നെ ഏതാണ്ട് ഇത് നൈറ്റ് വ്യൂ ആണ്. നല്ല രസമാണ് കാണാൻ. ഇവിടെ നിന്നിങ്ങനെ നോക്കുമ്പോൾ അവിടെ ട്രെയിൻ പാളമൊക്കെ ഉണ്ട് കേട്ടോ. ട്രെയിനൊക്കെ പോകുന്നതൊക്കെ കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ്. അങ്ങനെ ഞാൻ കുറേ നേരം അതൊക്കെ ആസ്വദിച്ചിങ്ങനെ നിൽക്കും. എന്നാലും ഇടയ്ക്ക് കൂടെ മനസ്സിലൊരു വിഷമമൊക്കെ കയറി വരും. പിന്നെ എന്തായാലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലാണോ ആണല്ലോ എന്നൊരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ ഇരുന്ന ശേഷം പിന്നെ ഏട്ടൻ കുഞ്ഞിനെ കൊണ്ട് കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കടയിൽ പോയിട്ട് വന്നപ്പോൾ എനിക്ക് ഇതാണ്ട് ഈ ഒരു സാധനം വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. ഒരു കേക്ക് കണക്കത്തൊരു സാധനമാണ്. അന്നേരം ഇത് വാങ്ങിച്ചിട്ട് വന്നു. അന്നേരം ഞാൻ അതൊരെണ്ണം കഴിച്ച്. പിന്നെ ഇടയ്ക്കൂടെ നമ്മൾ അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ICU ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ വീഡിയോയോ ഒന്നും എടുക്കാനൊന്നും ഒക്കത്തില്ല കേട്ടോ. അങ്ങനെ ഏട്ടൻ പോവാണേ, അങ്ങനെ സന്തോഷം പോവാണ് കേട്ടോ. സോറി കേട്ടോ, കുഞ്ഞിനെ കൊണ്ടുവന്നില്ലായിരുന്നു. കുഞ്ഞിനെ കൊണ്ടുവന്നത് തലേന്നായിരുന്നേ. ഏട്ടൻ പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഒറ്റയ്ക്കായ പോലെ ആദ്യമായിട്ടാണ് ഏട്ടൻ എന്നെ ഇവിടെ ആക്കിയിട്ട് പോകുന്നത്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. രാത്രിയിൽ അന്നേരം ഒരു മെഡിസിനൊക്കെ എഴുതി തന്നു. ഞാൻ പിന്നെ പോയി മെഡിസിനൊക്കെ വാങ്ങിച്ച്, പിന്നെ ഞാൻ മെഡിസിനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങി കേട്ടോ.
കൂടെ കൂടെ ചെയ്യണം.
അന്നേരം നമ്മൾ ICUവിൻ്റെ ബാക്കിലാണ് ഉറങ്ങിയത്. പിന്നെ പാതിരാത്രി പിന്നെയും എന്നെ വിളിച്ചു. ഞാൻ പിന്നെ പോയി ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത്. അന്നേരം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നിങ്ങളെ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യാനായിട്ടുള്ള വീഡിയോ ആണ്. അന്നേരം അടുത്ത വീഡിയോ കാണാം.